Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ്, കെഎസ്‌യു കമ്മിറ്റികൾ സംയുക്തമായി പഞ്ചായത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 230-ഓളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ വിജയങ്ങൾക്ക് എല്ലാം പുറകിൽ നിന്ന് കുട്ടികൾക്ക് ആവശ്യമായ പിന്തുണയും സഹായവും നൽകിയ അധ്യാപകർ, അതിലേറെ ഓരോരുത്തരുടെ രക്ഷിതാക്കൾ, ഇവരുടെ എല്ലാം ഒരു പ്രയത്നമാണ് ഈ വലിയ നേട്ടത്തിന് പുറകിലുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ട് അവരെയും പ്രത്യേകം, രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എസ്എൽസി പാസ്സായ, ഹയർ സെക്കൻഡറി പാസ്സായ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും പഠിക്കുവാനും അവരാഗ്രഹിക്കുന്ന തലങ്ങളിലേക്കൊക്കെ വളരുവാനും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച സംഘാടകരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് വലിയപറമ്പ് അധ്യക്ഷത വഹിച്ചു. കെഎസ്‌യു ജില്ലാ പ്രസിഡന്റ് എൻ അനിഷിദ്, മുപ്ര ഷറഫുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, അനുജ് കാപ്പിൽ, K Riyas, M Ajmal, B K Mujeeb, Madhu Joseph, A P Abu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.